പിണറായി വിജയന് മുഖ്യമന്ത്രിയാവാനും കുറേ ആളുകൾക്ക് മന്ത്രിയാവാനും കുറേ ആൾക്ക് എം എൽ എ ആവാനും വേണ്ടിയിട്ടല്ല, ഒരു നവകേരളം സൃഷ്ടിക്കാനാണ് മൂന്നാം തവണയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് വേണ്ടത്. ലക്ഷക്കണക്കിന് മനുഷ്യർക്ക് തൊഴിലില്ലാത്ത തൊഴിലില്ലായ്മ അനുഭവിക്കുന്ന ഈ കേരളത്തിൽ ആരെയെങ്കിലും അധികാരത്തിലേക്ക് ഏറ്റാൻ മാത്രമല്ല, ഒരു നവകേരളം സൃഷ്ടിക്കാനാണ് മൂന്നാം തവണയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് വേണ്ടത്.
നമസ്കാരം. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ക്രമാതീതമായ ആവേശത്തോടുകൂടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ആര് ജയിക്കും ആര് തോൽക്കും എന്നുള്ള ആശങ്കയിൽ തന്നെയാണ് നിലമ്പൂർ നിവാസികൾ. എന്നാൽ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ഇടത് വലത് കക്ഷികൾക്കാവട്ടെ തങ്ങൾ ജയിക്കും എന്നുള്ള വിശ്വാസത്തിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ആര്യാടൻ ഷൗക്കത്തും എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന എം സ്വരാജുമെല്ലാം തികഞ്ഞ ശുഭാപ്തി വിശ്വാസത്തിൽ തന്നെയാണ്. എത്ര വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമായിരിക്കും ഞങ്ങൾക്കുള്ളത് എന്ന് മാത്രമാണ് നിർണ്ണയിക്കാൻ സാധിക്കാത്തത്. ജയം സുനിശ്ചിതമാണ് എന്നാണ് ഇരു കൂട്ടരും പറയുന്നത്. ഇതിനിടയിലാണ് ഒൻപത് വർഷം എൽ ഡി എഫ് സർക്കാരിന്റെ കൂടെ നിലകൊണ്ടിരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനോടൊപ്പം നിലകൊണ്ടിരുന്ന നിലമ്പൂരിന്റെ സ്വന്തം എം എൽ എ ആയിരുന്ന നിലമ്പൂരിൽ നിന്നും ഇടതുപക്ഷ പിന്തുണയോടുകൂടി സ്വതന്ത്രനായി മത്സരിച്ച് ജയിച്ച പി വി അൻവർ പിണറായി വിജയൻ സർക്കാരിന്റെ കൊള്ളരുതായ്മകളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നടക്കുന്ന അനീതികളെയും അസമത്വങ്ങളെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇടതുപക്ഷ പാളയം ഉപേക്ഷിച്ചുകൊണ്ട് പുറത്തു വന്നത് എം എൽ എ സ്ഥാനം രാജിവെച്ചത്. ആ ഒഴിവിലാണ് ഇപ്പോൾ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത് എന്നുള്ളതും ശ്രദ്ധേയം തന്നെയാണ്. എന്നാൽ യു ഡി എഫിൽ ചേക്കേറുവാൻ വേണ്ടി നടന്നിരുന്ന പി വി അൻവറിനെ യു ഡി എഫ് എടുക്കാതെ എടുക്കാ ചരക്കായി പുറത്തു നിർത്തിയതിനാൽ പി വി അൻവറിന് യു ഡി എഫിനോട് കൂടുതൽ ദേഷ്യം തോന്നുകയും ഒരുപക്ഷെ പിണറായിസത്തിനെതിരെ പൊരുതി നിന്നിരുന്ന പി വി അൻവർ ഇപ്പോൾ യു ഡി എഫിനെതിരെയാണ് പടനീക്കം നടത്തുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ പി വി അൻവർ തൃണമൂൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. നിലമ്പൂരിൽ പി വി അൻവറിന്റെ തൃണമൂൽ കോൺഗ്രസ് പുതിയ ഒരു രാഷ്ട്രീയ കക്ഷിയായി മുന്നോട്ട് പോകുന്നു. ഇതിനിടയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും എം വി ഗോവിന്ദനും അടക്കമുള്ള ആളുകൾ നിലമ്പൂരിൽ തെരഞ്ഞെടുപ്പ് കൺവെൻഷന് വേണ്ടി എത്തുന്നു. എം സ്വരാജ് എന്ന സ്ഥാനാർത്ഥിയെ വേദിയിൽ ഇരുത്തിക്കൊണ്ട് തന്നെ മുഖ്യമന്ത്രി പറയുന്നു, ഇത് വാരിയംകുന്നന്റെ നാടാണ്, വാരിയംകുന്നനെ ചതിച്ച ആളുടെ നാട് കൂടിയാണ്, ചതിയുടെ മണ്ണാണ്, എന്നെയും ഇവിടെയുള്ള ഒരാൾ ചതിച്ചിട്ടുണ്ട് എന്ന് പി വി അൻവറിന്റെ പേരെടുത്ത് പറയാതെ തന്നെ മുഖ്യമന്ത്രി പറയുന്നു. ഇവിടെ സ്വരാജ് നിഷ്പക്ഷനായ ചതിക്കാത്ത ചന്തുവാണ്, നല്ല സ്ഥാനാർത്ഥിയാണ്, നിങ്ങൾ സ്വരാജിന് വോട്ട് ചെയ്യണം എന്ന് തന്നെ മുഖ്യമന്ത്രി പറയുന്നു. ഇടതുപക്ഷത്തിന്റെ സഫലീകരിക്കാനിരിക്കുന്ന സ്വപ്നങ്ങൾക്ക് ജനങ്ങൾക്ക് നല്ലൊരു കാലം വരുന്നതിന് വേണ്ടി സ്വരാജിനെ വിജയിപ്പിക്കണം എന്നൊക്കെ മുഖ്യമന്ത്രി പറഞ്ഞ് കളമൊഴിയുന്നു. അതിനുശേഷമാണ് എം വി ഗോവിന്ദൻ പ്രസംഗിക്കാൻ വരുന്നത്. എം വി ഗോവിന്ദൻ മുഖ്യമന്ത്രി പിണറായി വിജയന് വേദിയിൽ ഇരുത്തിക്കൊണ്ട് തന്നെയാണ് ചില കാര്യങ്ങൾ തുറന്നടിച്ചത്. കേരളത്തിൽ തൊഴിലില്ലായ്മ ഏറ്റവും കൂടുതലാണ്. കേരളത്തിൽ ആർക്കെങ്കിലും മുഖ്യമന്ത്രിയാവാനോ എം എൽ എ ആകാനോ വേണ്ടിയല്ല തെരഞ്ഞെടുപ്പ് നടത്തുന്നത്.
അതായത് മുഖ്യമന്ത്രി പിണറായി വിജയന് വീണ്ടും മുഖ്യമന്ത്രിയാകാൻ വേണ്ടിയല്ല ഇവിടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഈ നാട്ടിലെ പാവപ്പെട്ട ജനങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി, കേരളത്തിൽ നിന്നും അതിദാരിദ്ര്യം തുടച്ചു നീക്കുന്നതിന് വേണ്ടി, പട്ടിണി തുടച്ചു നീക്കുന്നതിന് വേണ്ടി പ്രതിജ്ഞാബദ്ധമാണ് എൽ ഡി എഫ്, ഇടതുപക്ഷം. ആ ഇടതുപക്ഷം ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ഏതെങ്കിലും ഒരു വ്യക്തിക്ക് എം എൽ എ ആകാനോ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രത്യേക ചില ആളുകൾക്ക് മുഖ്യമന്ത്രിയാകാനോ മന്ത്രിയാകാനോ വേണ്ടി നടത്തുന്ന തെരഞ്ഞെടുപ്പല്ല അത്. നാടിന്റെ പട്ടിണി മാറ്റാൻ, നാടിന്റെ വികസനോന്മുഖമായ പദ്ധതികൾ ആവിഷ്കരിക്കുവാനും നടപ്പിലാക്കുവാനും വേണ്ടിയാണ് ഇടതുമുന്നണി തെരഞ്ഞെടുപ്പുകളെ നേരിടുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ വേദിയിലിരുത്തിക്കൊണ്ട് തന്നെ മുഖ്യമന്ത്രിയുടെ കരണമടിച്ച് പുകയ്ക്കുന്ന തരത്തിൽ തന്നെയാണ് എം വി ഗോവിന്ദൻ ഇത്തരത്തിൽ സംസാരിച്ചത്. അതായത് ആർക്കെങ്കിലും മുഖ്യമന്ത്രിയാകാൻ വേണ്ടിയല്ല തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. ഇവിടെ തൊഴിലില്ലായ്മ രൂക്ഷമാണ്. ഇരുപത് വർഷത്തിന് ശേഷമാണ് ഇനി ഇവിടെ സമ്പദ് സമൃദ്ധി വരാൻ പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപക്ഷെ സി പി എം സ്റ്റഡി ക്ലാസ്സുകളിൽ മാത്രം പങ്കെടുത്തിട്ടുള്ള ആളുകൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ സി പി എമ്മിന്റെ ചില സിദ്ധാന്തങ്ങളൊക്കെ എം വി ഗോവിന്ദൻ വെച്ച് കാച്ചുന്നുണ്ടായിരുന്നു. പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം മിണ്ടാട്ടം മുട്ടിയിരിക്കുന്ന അവസ്ഥയിലായിരുന്നു എം വി ഗോവിന്ദന്റെ പ്രസംഗം മുഴുവൻ കേട്ടിരുന്നത്. അതായത് പിണറായി വിജയന് മുഖ്യമന്ത്രിയാകാൻ വേണ്ടിയല്ല വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തുന്നത് എന്ന് പറയുമ്പോൾ ഇനി തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് മേൽക്കൈ കിട്ടുകയാണെങ്കിൽ മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ ഒരിക്കലും ആ കസേരയിൽ ഉണ്ടാകില്ല എന്നുള്ള സൂചന കൂടി തന്നെയാണ് എം വി ഗോവിന്ദൻ തുറന്നടിച്ചത്. പകുതി കളിയായും പകുതി കാര്യമായും മുഖ്യമന്ത്രി പിണറായി വിജയൻ അക്ഷരാർത്ഥത്തിൽ വലിച്ചു കീറിക്കൊണ്ട് തന്നെയാണ് എം വി ഗോവിന്ദൻ നിലമ്പൂരിൽ എൽ ഡി എഫിന്റെ കൺവെൻഷൻ സംബന്ധിച്ചുകൊണ്ട് സംസാരിച്ചത്. നിലമ്പൂരിൽ എൽ ഡി എഫിന്റെ കൺവെൻഷനിൽ പങ്കെടുത്തുകൊണ്ട് എം വി ഗോവിന്ദൻ സംസാരിച്ചതിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
നിലമ്പൂരിൻ്റെ ചരിത്രത്തിൽ ഇതുപോലെ ഒരു തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഇതിനു മുമ്പ് നടന്നിട്ടില്ല. ഒരു തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലും നടന്നിട്ടില്ല. അതൊരു റെക്കോർഡാണ്. സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയ പന്ത്രണ്ടര മണി മുതൽ ഈ നിയോജക മണ്ഡലത്തിലും സഖാവ് പിണറായി പറഞ്ഞതുപോലെ കേരളത്തിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരും സഖാക്കളും ആവേശ തിമിർപ്പിലാണ്. ഈ ആവേശമെല്ലാം കൃത്യമായിട്ട് ഉപയോഗിക്കേണ്ടത് വരുന്ന പത്തൊൻപതാം തീയതി നടക്കാൻ പോകുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ വോട്ടെടുപ്പിലാണ്. നമുക്കൊരു സംശയവും ഉണ്ടാവേണ്ടതില്ല. ഇവിടെ പ്രിയപ്പെട്ട ജോസ് കെ മാണി പറഞ്ഞതുപോലെ ഈ നിലമ്പൂരിൽ ഇപ്പോൾ യു ഡി എഫ് ഇല്ല. യു ഡി എഫ് പല ഭാഗമായിട്ട് മാറിക്കിടക്കുകയാണ്. അൻവറും കൂടി മത്സരരംഗത്തേക്ക് വരുന്നു എന്നാണ് ഇപ്പോൾ അവസാനം പറഞ്ഞത്. അത് നമ്മൾ ഗൗരവത്തിലെടുക്കുന്നില്ല. കാരണം നമ്മൾ അൻവറുമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ചതിന് ശേഷം അൻവറെ പറ്റി നമ്മൾ ആലോചിച്ചിട്ടേയില്ല.
അതെപ്പോഴും ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് യു ഡി എഫ് ആണ്. ആ യു ഡി എഫിൻ്റെയും അൻവറുടെയും ദുരന്തമാണ് ഈ നിയോജക മണ്ഡലം ഇപ്പോഴും ദർശിച്ചുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ വ്യക്തമായ കാഴ്ചപ്പാട്, രാഷ്ട്രീയ നിലപാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഇവിടെ പറഞ്ഞു, ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ രണ്ടേ രണ്ട് മുദ്രാവാക്യം മുന്നോട്ടേക്ക് പോകുന്നുള്ളൂ. വളരെ ലളിതമാണ് കാര്യം. ഒന്ന്, വർഗീയതക്കെതിരായ ഉശിരാർന്ന പോരാട്ടം. രണ്ട്, നവകേരളം സൃഷ്ടിക്കുക എന്ന ക്രിയാത്മകമായ മുദ്രാവാക്യം. ഈ രണ്ടേ രണ്ട് മുദ്രാവാക്യമാണ് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുദ്രാവാക്യം. ഒരു നവകേരളം സൃഷ്ടിക്കാനാണ് മൂന്നാം തവണയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് വേണ്ടത്. പിണറായി വിജയന് മുഖ്യമന്ത്രിയാവാനും കുറേ ആളുകൾക്ക് മന്ത്രിയാവാനും കുറേ ആൾക്ക് എം എൽ എ ആവാനും വേണ്ടിയിട്ടല്ല. സമ്പന്നർ കൂടുതൽ സമ്പന്നരാവുകയും ദരിദ്രർ കൂടുതൽ ദരിദ്രരാവുകയും ചെയ്യുന്ന ഈ ഇന്ത്യയിൽ ലോക മുതലാളിത്തത്തിൻ്റെ പ്രത്യേക പശ്ചാത്തലത്തിൽ ദരിദ്രരായ പാവപ്പെട്ട മനുഷ്യരെ ലോകത്തിലെ പത്തു നാനൂറ് വർഷക്കാലമായിട്ട് അർദ്ധവികസിതമായ രീതിയിൽ വളർന്നു വന്ന വളർച്ചയുടെ വികാസത്തിൻ്റെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് ഞങ്ങളിതാ ഈ കേരളത്തിലെ ജനങ്ങളോട് പറയുന്നത്, ആ തലത്തിലേക്ക് ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനാണ് മൂന്നാമത്തെ ഗവൺമെൻറ്. അല്ലാതെ കുറേ ആൾക്ക് മന്ത്രിയാവാനും മുഖ്യമന്ത്രിയാവാനും അല്ല. ആ നല്ല ധാരണ വേണം. കേരളത്തിലെ ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താനാണ്. അത് ഞങ്ങൾ മെച്ചപ്പെടുത്തും. പട്ടിണിയില്ലാത്തൊരു നാടായിട്ട് കേരളത്തെ മാറ്റി. ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് പട്ടിണി അവസാനിപ്പിച്ച അല്ലെങ്കിൽ അതിദാരിദ്ര്യം അവസാനിപ്പിച്ച ഒരു സംസ്ഥാനമാണ് എൻ്റേത് എന്ന് പറയാൻ പതിറ്റാണ്ടുകൾ കാത്തിരുന്നാലും ഇന്ത്യയിലെ കേരളം ഒഴിച്ച് ഒരു സംസ്ഥാനത്തിനും സാധിക്കുന്നതല്ല. ദാ ഇവിടെ മഹാനായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാവ് കേരളത്തിലെ മുഖ്യമന്ത്രി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ മാസം ഒന്നാം തീയതി ലോകത്തോട് പ്രഖ്യാപിക്കാൻ പോവുകയാണ്, ഈ കേരളം ഇന്ത്യയിൽ ആദ്യമായി അതിദാരിദ്ര്യം അവസാനിപ്പിച്ച ആദ്യത്തെ സംസ്ഥാനമായിട്ടിതാ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അതാണ് കേരളം. ആരെയെങ്കിലും അധികാരത്തിലേക്ക് ഏറ്റാൻ മാത്രമല്ല, അധികാരത്തിലേറ്റിയാൽ എന്താണ് അത്? ഈ രാജ്യത്തിലെ ജനങ്ങളുടെ പട്ടിണി ഇല്ലാതാക്കും. വിദ്യാഭ്യാസ മേഖലയിൽ ലോകോത്തരമായ രീതിയിൽ കേരളം വളരും. വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥ എന്ന് പറയുന്നത് വെറുതെ പറയുന്നതല്ല. വിജ്ഞാനത്തെ മൂലധനമാക്കി ഉപയോഗിച്ച് ഈ ലോകത്തിൻ്റെ വിവിധ മേഖലയിലുള്ള മൂലധനം കൂടി സ്വരൂപിച്ച് ലക്ഷക്കണക്കിന് മനുഷ്യർക്ക് തൊഴിലില്ലാത്ത തൊഴിലില്ലായ്മ അനുഭവിക്കുന്ന ഈ കേരളത്തിൽ തൊഴിലില്ലായ്മ പ്രശ്നം ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന് പരിഹരിക്കാനാവും. കയ്യടിക്കാതെ എനിക്ക് നന്നായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്തുകൊണ്ടാണെന്ന്. കാരണം അപ്പം നിങ്ങൾക്ക് സംശയമാണ് ആവുമോന്ന്.
നിങ്ങളെ സംശയമാണ്, ആവും, ഉറച്ച് ഉറച്ച് കൈയടിച്ചോ, ഒരു സംശയവും വേണ്ട. നിങ്ങൾക്ക് തൊഴിലില്ലായ്മ പ്രശ്നം പരിഹരിക്കാൻ ചെയ്യും. ഞാനൊക്കെ ഡി വൈ എഫിയുടെയും കെ എസ് വൈ എഫിൻ്റെയും പ്രവർത്തകനായിട്ട് നടക്കുമ്പോൾ ഈ മലപ്പുറം ഈ മലപ്പുറത്തും അതുപോലെ തന്നെ ഈ ഈ നിലമ്പൂരൊക്കെ വന്ന് പ്രസംഗിച്ചിട്ടുണ്ട്. അതെനിക്കറിയാം. ആ പ്രസംഗം എങ്ങനെയായിരുന്നു? മുതലാളിത്തം ഉള്ളിടത്തോളം കാലം തൊഴിലില്ലായ്മ അവസാനിക്കില്ല. മുതലാളിത്തത്തിൻ്റെ ഉൽപ്പന്നമാണ് തൊഴിലില്ലായ്മ. കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് ഒരു പുതിയ കേരളം സൃഷ്ടിക്കുക എന്ന് പറയുമ്പോൾ പട്ടിണി അവസാനിച്ചാൽ മാത്രം പോരാ. ലോകോത്തരമായ വിദ്യാഭ്യാസ സംവിധാനത്തിലേക്ക്, വിജ്ഞാന സമൂഹത്തിലേക്ക്, അതുവഴി വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥയിലേക്ക്. അതൊരു പുതിയ പദമാണ്, വിജ്ഞാന സമ്പത്ത് വ്യവസ്ഥ. വിജ്ഞാനത്തെ മൂലധനമായി ഉപയോഗിക്കുന്ന സമ്പത്ത് വ്യവസ്ഥ. അതിൻ്റെ ഒപ്പം മൂന്ന് ലക്ഷത്തമ്പതിനായിരം ചെറുകിട സംരംഭങ്ങൾ ആരംഭിച്ച രാജ്യം ഇന്ത്യയിൽ ഒന്നാമത് കേരളം. ഏഴ് ലക്ഷത്തിലധികം ആളുകൾക്ക് ഈ ഗവൺമെൻറ് ഇപ്പോഴ് നാല് കൊല്ലം കൊണ്ട് തൊഴിൽ കൊടുത്ത, തൊഴിൽ നേടാനായ കേരളം. ഒരു പത്ത് ലക്ഷം ആളുകൾക്ക് ഏതാണ്ട് ഇപ്പോഴും തൊഴിലായിട്ടുണ്ട്. നമ്മൾ ഇരുപത് ലക്ഷമാണ് പറഞ്ഞത്. ഇനിയൊരു പത്ത് ലക്ഷം ആളുകൾക്ക് കൂടി തൊഴിൽ കൊടുക്കാൻ കഴിയും. അതിൻ്റെ ഭാഗമായിട്ടുള്ള നിരവധി പ്രവർത്തനങ്ങൾ, മെഗാ ജോബ് ഫെയറുകൾ, ഇരുപതിനായിരവും മുപ്പതിനായിരവും നാൽപ്പതിനായിരവും ആളുകൾ പങ്കെടുക്കുന്ന, യുവതി യുവാക്കൾ പങ്കെടുക്കുന്ന ജോബ് ഫെയറുകൾ കേരളത്തിൽ നടന്നു വരികയാണ്. അതിൽ ഓരോ ജോബ് ഫെയറിൽ നിന്നും ആയിരക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ സാധിക്കുന്ന രീതിയിൽ ലോകത്തിൻ്റെ വിവിധ മേഖലയിലുള്ള പത്ത് ലക്ഷം തൊഴിലവസരങ്ങൾ അതിൻ്റെ ഡിമാൻഡായിട്ട് കേരളത്തിലുണ്ട്. അതിന് എം എയും എം എസ് സിയും ബി എയും ബി എസ് സിയും മാത്രം പോരാ, അതിന് പരിശീലനം ലഭിക്കണം. അതുപോലെ കമ്മ്യൂണിക്കേറ്റീവ് ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ അവർക്ക് സാധിക്കണം, അവരെ പഠിപ്പിക്കണം. ആ പണി തുടങ്ങിയിട്ടുണ്ട്. വളരെ ചുരുക്കം കൊല്ലം കൊണ്ട്, ഞാൻ അഞ്ച് കൊല്ലം കൊണ്ടൊന്നും പറയുന്നില്ല, ഒരു പത്തോ ഇരുപതോ വർഷം കൊണ്ട് തൊഴിലില്ലായ്മ എന്ന് പറയുന്ന പ്രശ്നം ഈ കേരളത്തിൽ ഒരു യുവതി യുവാവും അനുഭവിക്കേണ്ടി വരില്ല. നമുക്ക് പരിഹരിക്കാം. നേരത്തെ പറഞ്ഞ മൂന്നര ലക്ഷം സ്വയം സംരംഭകരുടെ പ്രവർത്തനം നൂറ് കോടി വരെയുള്ള ഇൻവെസ്റ്റ്മെൻറ്റുള്ള യൂണിറ്റുകളുണ്ട്, നൂറ് കോടി വരെ. ഇപ്പോഴാണെങ്കിൽ സഖാവ് പിണറായി പറഞ്ഞില്ലേ, നമ്മൾ സംഗമം നടത്തി ഇരുപത്തിയാറ് രാജ്യങ്ങളിൽ നിന്നായിട്ട് രണ്ടായിരത്തി അഞ്ഞൂറ് ആളുകൾ അതിൽ പങ്കെടുത്തു. സഖാവ് പിണറായി പറഞ്ഞു ഒന്നര ലക്ഷം കോടി നിക്ഷേപിക്കാൻ സന്നദ്ധത അറിയിച്ചു. മിനിഞ്ഞാന്ന് ഞാൻ സഖാവ് പി ജെ രാജീവിനോട്, മന്ത്രിയോട് ചോദിച്ചു. അപ്പോൾ രാജീവ് പറഞ്ഞത് ഇപ്പോഴേറ്റവും അവസാനമായിട്ട് കിട്ടിയ കണക്ക് പരിശോധിച്ചാൽ രണ്ട് ലക്ഷം കോടി ഉറുപ്പിക ഈ കേരളത്തിൽ നിക്ഷേപിക്കാൻ തയ്യാറാണെന്നാണ്. പിന്നെ എന്തിനാണ് ഈ കേരളം തിരിഞ്ഞു നോക്കേണ്ടത്?
കേന്ദ്ര ഗവൺമെൻറ് നമുക്കൊന്നും തരുന്നില്ല. അതിൻ്റെ സാമ്പത്തിക ഉപരോധത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഗൗരവതരമായ പ്രതിസന്ധിയാണ് നമ്മൾ അഭിമുഖീകരിക്കുന്നത്. നമുക്കാണെങ്കിൽ പത്തറുപത്തിരണ്ട് ലക്ഷം ആളുകൾക്ക് മാസാമാസം ആയിരത്തി അറുന്നൂറ് റുപ്യ ക്ഷേമ പെൻഷൻ ഉൾപ്പെടെ കൊടുക്കുകയും വേണം. നിരവധിയായ പദ്ധതികൾ കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചിലതെല്ലാം കുടിശ്ശികയാകുന്നത് നോക്കി കുടിശ്ശിക ഒഴിവാക്കാനുള്ള ശ്രമവും നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയെല്ലാമുള്ള ഒരു സാഹചര്യത്തിൽ കേരളത്തെ ലോകോത്തരമായ രീതിയിൽ ഉയർത്തുക എന്നുള്ളതാണ്. ഇന്ത്യയിലെ ഏതെങ്കിലും സംസ്ഥാനത്തെ പോലെ ഉയർത്തലല്ല.